ഹലോ, എന്തുട്ട പരിപാടി? ഇന്ന് കിച്ചണിന്റെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ആയിരുന്നിട്ടാ. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അഞ്ഞൂറ് മീൻകാരൻ്റെ അടിപൊളി ചാള ഇരിക്കണ്. അമ്മ അവിടുന്ന് ഒരു കിലോ ചാള വാങ്ങി. നേരെ പച്ചക്കറി കടയ്ക്ക് വിട്ടിട്ട് രണ്ട് കിലോ കൊള്ളിയും വാങ്ങി. അപ്പൊ നമുക്കിന്ന് കൊള്ളിയും ചാളക്കറി ആയല്ല. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചുവന്നുള്ളിയും ചതച്ചിട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരണായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാട്ടാ. ഇതിലേക്ക് നമ്മള് പിഴുപുളി അല്ലാട്ടാ, കൊടംപുളിയാണ് ട്ടാ ഇടുന്നത്. കൊടംപുളി കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കണട്ടാ. ഈ ചൂടുള്ള വെള്ളത്തിൽ ഇട്ടേക്കണ എന്തിനാന്നറിയോ? അതിലത്തെ പുളിയൊക്കെ വേഗം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ട്ടാ. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാട്ടാ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെ ഒപ്പം തന്നെ പച്ചമുളകും തക്കാളിയും വാട്ടിയെടുക്കാട്ടാ. തക്കാളിയും പച്ചമുളകുടെയും കൂടെ ഇഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടാ. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഴ പെയ്ത കാരണം വേപ്പിൻ്റെ ഇലയൊക്കെ കാണാൻ നല്ല വൃത്തിയാണ് ട്ടാ. വേനൽക്കാലത്ത് ഇതിൻ്റെ അകത്തൊക്കെ നിറച്ച് പൊടിയാവാറ്. ഇനി നമ്മുടെ കറിയിലേക്കുള്ള മസാലകൾ മൂപ്പിക്കാൻ ട്ടാ. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും. ഇത്രയും ഐറ്റംസ് ആണ് ട്ടോ വേണ്ടത്. ഇതൊക്കെ പാനിലിട്ടിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കണം. തീ കൂട്ടി വെച്ച് ചിലപ്പോ കരിഞ്ഞു, അതാണ് ലോ ഫ്ലെയിമിൽ ഇടാൻ പറഞ്ഞത്. ഉള്ളിയും തക്കാളിയും വഴറ്റി വെച്ചിട്ടുള്ള ചട്ടിയിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാട്ടാ. ഇട്ട് കൊടുത്ത മസാലക്കൂട്ട് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാട്ടാ. ചെറിയ ഫ്ലെയിമിൽ തന്നെ തീ കത്തിക്കോട്ടേട്ടാ. മൂപ്പിച്ച മസാലയ്ക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാട്ടാ. എന്നിട്ട് ഇതിൽ കട്ടില്ലാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോ നമ്മള് നേരത്തെ കുതിര ഇട്ടുണ്ടായിരുന്നില്ലേ, ആ കൊടമ്പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാട്ടാ. ആ കുതിര ഇട്ടുണ്ടായിരുന്ന വെള്ളം കൂടി ഒഴിക്കണട്ടാ. എന്നിട്ട് നേരത്തെ പൊട്ടിച്ചുണ്ടായിരുന്ന വേപ്പിന്റെ ഇലയുടെ ബാക്കി ഇട്ട് കൊടുക്കണം. ഇതിന്റെ ഇടയിൽ ഉപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാൻ മറന്നു. നമ്മുടെ നെയ്ച്ചാള കഴുകി വെച്ചിട്ടുള്ള കറിയിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഏതൊക്കെ വലിയ വലിയ മീനുകൾ ഉണ്ടെങ്കിലും നമ്മുടെ ചാള ടേസ്റ്റ് വേറൊന്നിനും കിട്ടില്ല കേട്ടാ. തലേ ദിവസത്തെ ചാളക്കറിയും കപ്പയും നല്ല അടിപൊളി ടേസ്റ്റാണ് ട്ടാ. ഈ കൂട്ടം നാളത്തേക്കൊന്നും ഉണ്ടാവില്ല കേട്ടാ, ഞങ്ങൾ ഇന്ന് തന്നെ ഫിനിഷ് ചെയ്യും. തിളച്ചു വരുന്ന ചാളയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാട്ടാ. തേങ്ങാപ്പാൽ ഇഷ്ടമുള്ളവർക്ക് മതിട്ടാ, അല്ലാത്തവർക്ക് അല്ലാണ്ട് കൂട്ടാട്ടാ. എന്തായാലും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൊള്ളിയുടെ പരിപാടിക്ക് കടക്കാം. കൊള്ളിയുടെ തോലൊക്കെ കളഞ്ഞ് നല്ല റെക്ടാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. അത് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം കേട്ടാ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്റെ അമ്മമ്മയൊക്കെ ഉണ്ടാക്കുമ്പോ ആദ്യം ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് പിന്നെ കേട്ടോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. കൊള്ളി കണ്ടപ്പോ നല്ല കൊള്ളിയാന്നാ തോന്നുന്നത്. വേഗം വേവോ വേവോന്നില്ലേന്നൊന്നും അറിയില്ല. എന്തായാലും കൊള്ളി നന്നായി വെന്ത് കിട്ടിയിട്ടാ. ഞങ്ങളിവിടെ വീട്ടിൽ കുക്കറിലാണ് കേട്ടോ കൊള്ളി വേവിക്കാറ്. ഇന്ന് ഞങ്ങളൊരു വെറൈറ്റിക്ക് വേണ്ടി പാത്രത്തിൽ വെച്ചതാ. കൊള്ളി നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കൊള്ളിയിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയത് വേണം. തേങ്ങ ചിരകിയതിന്റെ കൂടെ നാല് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സിയിൽ ചതച്ചെടുത്തോട്ടാ. തേങ്ങ ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കപ്പയിലും ഇട്ട് കൊടുത്തോളൂ ട്ടാ. കൊള്ളി ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം ട്ടാ. അടുത്ത ഇനി കടുക് വറക്കണ പണിയാണ് ട്ടാ. കുറച്ച് എണ്ണ എടുത്തിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലും ഇട്ടിട്ടൊന്ന് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചാളയുടെ കൂടെ നല്ല അടിപൊളി പരിഞ്ഞെല്ലുണ്ടായിരുന്നു ട്ടാ. ചാളയുടെ ഉള്ളിൽ കാണുന്ന മുട്ടയ്ക്കാണ് ട്ടോ ഞങ്ങള് പരിഞ്ഞെല്ലെന്ന് പറയാ. ഇത് വറക്കാൻ വെച്ച് കഴിഞ്ഞാ മേത്തിക്കൊക്കെ തെറിക്കണ കാരണം ഞാൻ ഒരു മൂടി വെച്ചിട്ട് മൂടി വെച്ച് അടപ്പിനാണ് ട്ടോ മൂടി എന്ന് പറഞ്ഞത്. എന്തായാലും പരിഞ്ഞെല്ലും കപ്പയും ചാളക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ലുക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാഴയില തന്നെ സെർവ് ചെയ്ത്. നിങ്ങളെ കാണിക്കുമ്പോ ലുക്ക് ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ ലൈക്കും കമന്റും ഒക്കെ ചെയ്യുള്ളൂ.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust.
സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ് ട്ടാ. ചാള കിട്ടി കഴിഞ്ഞാൽ എല്ലാരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. ഇനിയും വെറൈറ്റി ഫുഡായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പൊ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ ട്ടാ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് ട്ടാ.